നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നിർണായകമായ വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത് നോട്ടയ്ക്കാണ്. മഹാരാഷ്ട്രയിൽ രണ്ടിടത്താണ് രണ്ടാം സ്ഥാനം nota സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ്. ശിവസേനയുടെ സ്ഥാനാർത്ഥികളെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് രണ്ടാം സ്ഥാനം nota സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്. ലാത്തൂർ റൂറലിൽ മുൻ മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖിന്റെ മകൻ ധീരജ് വിലാസ് റാവു ദേശ്മുഖായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. ധീരജ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ആറ് വോട്ട് നേടി വിജയിച്ചപ്പോൾ രണ്ടാമതെത്തിയ നോട്ടയ്ക്ക് പോൾ ചെയ്യപ്പെട്ടത് ഇരുപത്തിയേഴായിരം വോട്ടുകളാണ്. അതേസമയം ധീരജിന്റെ മുഖ്യ എതിരാളിയായ ശിവസേന സ്ഥാനാർത്ഥി രവിരാമരാജ് ദേശ്മുഖിന് ലഭിച്ചത് കേവലം പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളും. സീറ്റ് വീതം വെപ്പുമായി ബന്ധപ്പെട്ട് ശിവസേനയും ബി ജെ പിയും തമ്മിൽ തർക്കങ്ങളുണ്ടായ മണ്ഡലമാണ് ലാത്തൂർ. മഹാരാഷ്ട്രയിലെ പാലസ് ഘടഗാവോൺ മണ്ഡലത്തിൽ എൻ ഡി എ മുന്നണിയുടെ ശിവസേനയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി nota. പശ്ചിമ മഹാരാഷ്ട്രയിലെ സാഗ്ലി ജില്ലയിലാണ് ഈ മണ്ഡലമുള്ളത്. കോൺഗ്രസിന്റെ ഗതം വിശ്വജിത്താണ് ഇവിടെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്കാണ് ഇദ്ദേഹം ജയമുറപ്പിച്ചത്. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് വിശ്വജിത്ത് ജയിച്ചു കയറിയത്. മണ്ഡലത്തിലെ എൺപത്തിനാല് ശതമാനം വോട്ടുകളും വിശ്വജിത്ത് തൂത്തുവാരി. ശിവസേനയുടെ സഞ്ജയ് ആനന്ദ് വിഭൂട്ടായിരുന്നു വിശ്വജിത്തിന്റെ മുഖ്യ എതിരാളി. എന്നാൽ ശിവസേനയെ മൂന്നാമതായി തളച്ചിരിക്കുകയാണ് ഇവിടുത്തെ വോട്ടർമാർ. പകരം നോട്ടയാണ് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് നോട്ടയ്ക്ക് വീണത്. പത്ത് ശതമാനം വോട്ടാണ് nota കരസ്ഥമാക്കിയത്. ശിവസേനയ്ക്ക് നാല് ദശാംശം നാല് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. I N L ഡിയെയും B S പിയെയുമെല്ലാം ചിത്രത്തിൽ നിന്നും മറച്ചാണ് നോട്ടയുടെ ഈ നേട്ടം. പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലമാണിത്. കോൺഗ്രസും എൻ ഡി എയുമാണ് നേർക്കുനേർ നിൽക്കാറുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.